എം ഡി എം എ ആണെന്ന് കരുതി പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്ത രണ്ട് യുവാക്കളെ കോടതി വിട്ടയച്ചു. പോലീസ് ഇവരിൽ നിന്നും കണ്ടെത്തിയ പൊടി എം ഡി എം എ അല്ലെന്ന് ലാബിൽ പരിശോധനാ ഫലം വന്നതോടെയാണ് റിമാൻഡിലായിരുന്ന ഇരുവരും ജയിൽ മോചിതരായത്. ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്ത ഒറ്റപ്പാലം വട്ടം കണ്ടത്തിൽ നജീം, ആറങ്ങോട്ടുകര കോഴിക്കാട്ടിൽ ഷമീർ എന്നിവരെ കോടതി വിട്ടയച്ചു. ഏപ്രിൽ ഒൻപതിനാണ് കൊച്ചിൻ പാലത്തിന് സമീപത്ത് നിന്നും നജീമിനെയും ഷമീറിനെയും പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്നും ഒരു ഗ്രാമോളം തൂക്കം വരുന്ന പൊടിയും പിടിച്ചെടുത്തിരുന്നു. കൂടാതെ പൊടി തൂക്കിയെടുക്കുന്നതിനായുള്ള ഇലക്ട്രോണിക്സ് ത്രാസ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും പിടിച്ചെടുത്തിരുന്നു. മാത്രമല്ല, ഒറ്റപ്പാലം വട്ടം കണ്ടത്തിൽ നജീം ലഹരി വിരുദ്ധ സംഘത്തിന്റെ നിരീക്ഷണത്തിലുള്ള വ്യക്തിയുമാണെന്ന് പോലീസ് പറയുന്നു. ഇതെല്ലാം കണക്കിലെടുത്തായിരുന്നു അന്ന് പോലീസ് ഇരുവരെയും പിടികൂടിയത്. ലാബിൽ നിന്നും പരിശോധനാ ഫലം വന്ന ഉടൻ പോലീസ് തന്നെ ഇവരെ മോചിപ്പിക്കാൻ കോടതിയിൽ കത്ത് നൽകുകയായിരുന്നു.
Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.